ഭാരതഭൂമി പവിത്രമാണോ? ദൈവികമാണോ? ആ ദിവ്യത്വത്തെ ആർക്കും നേരിട്ട് അനുഭവിക്കാനാകുമോ? നോക്കാം. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ശക്തമായ ഒരു ആഗ്രഹം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കട്ടെ. ഭാരതം മുഴുവൻ സഞ്ചരിക്കണം, കാണണം, മനസ്സിലാക്കണം. ഈ പുണ്യഭൂമിയിലെ തീർത്ഥങ്ങൾ, ആശ്രമങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, ദേവാലയങ്ങൾ, അതിൻ്റെ ദൈവിക ഭൂപ്രകൃതികൾ എല്ലാം നേരിട്ട് കണ്ട് അനുഭവിക്കണം എന്ന ആശ. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ നിന്ന് സിലോൺ, ഇന്നത്തെ ശ്രീലങ്ക വഴി ഭാരതത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ തമിഴ്നാട്ടിന്റെ പവിത്ര ഭൂമിയിൽ കാലുകുത്തിയ ഉടനെ അത്യന്തം ഭക്തിയാലും ആനന്ദത്താലും നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് ഉച്ചരിച്ചത്, ഇത്രയധികം ദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഞാൻ എൻ്റെ മാതൃഭൂമിയുടെ പവിത്ര മണ്ണിൽ കാലുകുത്തുന്നു എന്നാണ്. കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം ഭാരതമാതാവിന്റെ മണ്ണിൽ വിനീതനായി നമസ്കരിച്ചു. അത് അദ്ദേഹത്തിന്റെ അതിരില്ലാത്ത രാജ്യസ്നേഹത്തിന്റെ ആഴത്തെയും ലോകത്തിന്റെ യഥാർത്ഥ ആത്മീയ ശക്തി ഭാരതത്തിന്റെ ഹൃദയത്തിലാണ് നിലകൊള്ളുന്നതെന്ന അദ്ദേഹത്തിന്റെ ആത്മബോധത്തെയും പ്രതിഫലിപ്പിച്ച രംഗമായിരുന്നു. എന്റെ ആഗ്രഹം വെറും ഒരു യാത്രാ കൗതുകമല്ല, മറിച്ച് ഒരു തീർത്ഥാടകന്റെ ആന്തരിക പ്രേരണയാൽ മാതൃഭാരതത്തിന്റെ ചൈതന്യ ശരീരം മുഴുവൻ സഞ്ചരിക്കാനും അനുഭവിക്കാനുമുള്ള ആത്മാവിന്റെ ആകുലതയാണ്. ഭാരതത്തിലുടനീളം സഞ്ചരിക്കുക എന്നത് എനിക്ക് ഭൂമിയിലൂടെയുള്ള വെറും ഒരു യാത്രയല്ല, കാലത്തിലും സമയത്തിലുമൂടെയുള്ള സഞ്ചാരമാണ്. കിഴക്ക് കാമരൂപം മുതൽ തെക്ക് പടിഞ്ഞാറ് വരെ ഈ ഭൂമി എല്ലായിടത്തും ഭക്തിയുടെയും തപസ്സിന്റെയും ത്യാഗത്തിന്റെയും കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെയും മഹർഷി അരവിന്ദന്റെയും ഭക്തനായ എനിക്ക് ഭാരതം വെറുമൊരു ഭൂമി അല്ല, സനാതനധർമ്മത്തിന്റെ പ്രത്യക്ഷ രൂപവും ലോകത്തെ അനന്തമായ ദിവ്യജ്ഞാനത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ശാശ്വത ഗുരുവുമാണ്. വൈകുന്നേരങ്ങളിൽ വാരാണസിയിലെ ഗംഗാതീരത്ത് ആരതി കാണാൻ കാത്തു നിൽക്കുമ്പോൾ നാം കാണുന്നത് വെറുമൊരു നദിയെയല്ല, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന്റെ ശേഷിപ്പുകളെയാണ്. ഒരു ജ്യോതിർലിംഗത്തിന് മുമ്പിൽ നമസ്കരിക്കുമ്പോഴും ശക്തിപീഠങ്ങളിലെ ദേവീ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോഴും അത് പരമസത്തയോടുള്ള ഐക്യത്തിന്റെ അനുഭവം തന്നെയാണ്.
ഭാരതത്തിലെ എല്ലാ മഹാക്ഷേത്രങ്ങളും, വടക്ക് കേദാർനാഥ്, ബദ്രീനാഥ്, തെക്കിലെ രാമേശ്വരം, കന്യാകുമാരി, പടിഞ്ഞാറിലെ ദ്വാരക, കിഴക്കിലെ ജഗന്നാഥപുരി എന്നിവയെല്ലാം വെറും കല്ലും മണ്ണും മരവും കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളല്ല. അത് ജീവിച്ചിരിക്കുന്ന ശക്തി മനുഷ്യനും ദൈവീക ഊർജവും കൂടിച്ചേരുന്ന പുണ്യകേന്ദ്രങ്ങളാണ്. ആയിരത്തോളം വർഷങ്ങളായി പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഏറ്റുവാങ്ങിയ ഒരു മൂർത്തിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അനന്തമായ ഭക്തിപ്രവാഹത്തിന്റെ സ്പന്ദനം നമുക്ക് അനുഭവിക്കാം. ക്ഷേത്രമണിയുടെ നാദവും ദീപാ ദീപാരാധനയും മന്ത്രോച്ചാരണങ്ങളും നമ്മിലെ ചൈതന്യം ഉണർത്തുന്നത് നേരിട്ട് അനുഭവിക്കാം. എന്നെ അത്ര തന്നെ ആകർഷിക്കുന്ന മറ്റൊന്നാണ് മഹർഷിമാരുടെ ആശ്രമങ്ങൾ സന്ദർശിക്കുന്നത്. അവിടങ്ങളിൽ നിന്നാണ് സനാതന ധർമ്മത്തിന്റെ അതുല്യ ദിവ്യജ്ഞാനം നിത്യമായി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ഭഗവാൻ ശ്രീരമണ മഹർഷി ധ്യാനിച്ചിരുന്ന തിരുവണ്ണാമലയിലെ ശ്രീരമണാശ്രമം, മഹായോഗി ശ്രീ അരവിന്ദനും അമ്മയും മനുഷ്യകുലത്തിനെ ദിവ്യഭാവിയിലേക്ക് നയിക്കാനായി സ്ഥാപിച്ച പോണ്ടിച്ചേരിയിലെ അരവിന്ദാശ്രമം, ആത്മാനുഭവത്തിന്റെ ആനന്ദം ലോകത്തോട് പങ്കുവെച്ച സ്വാമി പപ്പ രാമദാസിന്റെ കാഞ്ഞങ്ങാട്ടിലെ ആനന്ദാശ്രമം, ശ്രീരാമകൃഷ്ണ ദേവന്റെയും സ്വാമി വിവേകാനന്ദന്റെയും സമാധി സ്ഥലങ്ങൾ, സ്വാമി ശിവാനന്ദൻ, ആനന്ദമയി മാ തുടങ്ങിയ മഹാത്മാക്കളുടെ മഹാത്മാക്കളുടെ പുണ്യസ്ഥലങ്ങൾ, ഇവയെല്ലാം ആത്മാവിന്റെ ദീപസ്തംഭങ്ങൾ തന്നെയാണ്. ഭാരതത്തിന്റെ ആത്മീയ പാരമ്പര്യത്തിന്റെ തേജസ്സുറ്റ തീർത്ഥസ്ഥാനങ്ങളാണ്. ആശ്രമം എന്നത് മതാചാരങ്ങൾക്കതീതമായി ആത്മാന്വേഷണത്തിന്റെ ആലയങ്ങളാണ്. പുറത്തു നിശബ്ദതയും ഉള്ളിൽ അനന്ത സംഗീതവും നിറയ്ക്കുന്ന പവിത്ര ഭൂമികകളാണ്. പുരാതന ഭാരതത്തിൽ തീർത്ഥയാത്ര എന്നത് വെറും ശാരീരിക സഞ്ചാരം മാത്രമായിരുന്നില്ല. അത് അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള, ചഞ്ചലതയിൽ നിന്ന് ശാന്തിയിലേക്കുള്ള പ്രയാണമായിരുന്നു. ഗംഗയിൽ സ്നാനം ചെയ്യുക, അരുണാചലഗിരിയെ വലം വയ്ക്കുക, നർമ്മദാ നദിയെ പ്രദക്ഷിണം വയ്ക്കുക, ഗോവർദ്ധ ഗോവർദ്ധനത്തെ പരിക്രമണം ചെയ്യുക, ഇതെല്ലാം ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയകളാണ്. എന്റെ ആഗ്രഹം ശാന്തമായ മനസ്സോടെ ഭക്തിപൂർവം നർമ്മദാ നദീതീരത്ത് നിശബ്ദനായി ഏറെ നേരം ഇരിക്കാനും ഭഗവാൻ കൃഷ്ണൻ വിളയാടിയ മധുരയിലെ ക്ഷേത്രങ്ങളിലെ പ്രഭാത മണിയൊച്ചകൾ കേൾക്കാനും ഗോദാവരി തീരത്ത് സന്ധ്യാനേരത്തിരുന്ന് ജപിക്കാനും ഹിമാലയ ഗിരിശൃംഗങ്ങളുടെ ശാന്തതയിൽ ലയിക്കാനുമാണ്. പല മഹാത്മാക്കളും പറയുന്നത് പോലെ എനിക്കും ചിലപ്പോൾ തോന്നാറുണ്ട്, ഭാരതമാതാവിനെ തിരിച്ചറിയാനുള്ള ആഹ്വാനമാണ് തീർത്ഥയാത്രകളെന്ന്. രാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും ശങ്കരാചാര്യരുടെയും മറ്റ് അനേകം ഋഷി മുനിമാരുടെയും കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണ്ണിൽ തുറന്ന മനസ്സോടെ സഞ്ചരിക്കാനാകുന്നത് തന്നെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. എൻ്റെ ആഗ്രഹം കണ്ണുകൾ കൊണ്ട് കാണുന്നതിനപ്പുറം ഹൃദയം കൊണ്ട് ഈ പുണ്യഭൂമിയെ അനുഭവിച്ചറിയണം എന്നതാണ്. ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും പർവ്വതങ്ങളും നദികളുമെല്ലാം അനുഭവിച്ച് ആനന്ദിക്കുമ്പോഴും യഥാർത്ഥ തീർത്ഥയാത്ര നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. ഹിമാലയ പർവ്വതങ്ങൾക്ക് മുമ്പിൽ നരനാരായണഗിരി ശൃംഗങ്ങളെ കൈകൂപ്പി നിൽക്കുമ്പോൾ ആത്മശാന്തിയുടെ മഹിക മഹിമ അനുഭവിക്കാനാണ് എൻ്റെ ആഗ്രഹം. ദേവതകളുടെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ പുഷ്പങ്ങളോടൊപ്പം സ്വന്തം അഹങ്കാരവും പരിധികളും സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സന്യാസിമാരുമായി കണ്ടുമുട്ടുമ്പോൾ അനുഗ്രഹങ്ങളോടൊപ്പം എങ്ങനെ സമഗ്രമായി സന്തോഷമായി ജീവിതം നയിക്കാമെന്ന് പഠിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഭാരതം മുഴുവൻ സഞ്ചരിച്ചു കാണണമെന്ന എൻ്റെ ആഗ്രഹം ഒരു സാധനയായി ഞാൻ കാണുന്നു. എനിക്കറിയാം, എത്ര സഞ്ചരിച്ചാലും ഈ യാത്രകൾ അവസാനിക്കുകയേയില്ല. കാരണം ഭാരതം അനന്തതയുടെ നാടാണ്. ഭാരതത്തെ കണ്ടനുഭവിക്കുന്നത് ഒരു സ്വയം തിരിച്ചറിയലാണ്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം ബാഹ്യമായത് മാത്രമല്ല, ആത്മസമർപ്പണമായൊരു പ്രതിജ്ഞയാണ്. ജീവിതം മുഴുവൻ ഒരു തീർത്ഥയാത്രയായി തീരട്ടെ എന്ന ആശ. ഓരോ ക്ഷേത്രത്തിലെയും ഓരോ മനുഷ്യനിലുമുള്ള ദൈവീക അംശത്തെ കാണാൻ എനിക്കാവട്ടെ. ഓരോ പുണ്യ നദിയിലും ശാന്തിയും ഓരോ വിഗ്രഹത്തിന്റെ പാദവും എന്നിൽ ഭക്തിയും ഭക്തിയുടെ സുഗന്ധവും നിറയ്ക്കട്ടെ. ഒരു പുരാതന മൊഴി സൂചിപ്പിച്ച പോലെ, എത്ര എത്ര മനോയാതി തത്ര തത്ര സമാധയ. ഭക്തിയോടെ മനസ്സ് എവിടെ ലയിക്കുന്നുവോ അവിടെ തന്നെയാണ് ധ്യാനം. എൻ്റെ ജീവിതം തന്നെ ഒരു തീർത്ഥയാത്രയായി തീരട്ടെ. അതിന് ഭാരതമാത എന്നെ അനുഗ്രഹിക്കട്ടെ. ഈ അതുല്യ പുണ്യഭൂമിയിലെ മുക്കിലും മൂലയിലും ഭാരതാംബയുടെ ദിവ്യ ചൈതന്യം അനുഭവിക്കാൻ എനിക്ക് കഴിയട്ടെ. എല്ലാവർക്കും അത്തരം തീർത്ഥാടനങ്ങൾ നടത്താനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.